ലുമിനാരിയ RM higher secondary സ്കൂളിന്റെ ഡിജിറ്റൽ ഡോക്യുമെന്ററി. കത്തിച്ചുവെച്ച മെഴുതിരി നാളങ്ങളുടെ നീണ്ട നിര പോലെ ദീപ്തമായ വിദ്യാലയ ദിനങ്ങളുടെ അടയാളപ്പെടുത്തൽ ലുമിനാരിയ.
പാളം നീളെ ഉയരുന്ന തീവണ്ടി വിളികളുടെ ഹർഷധ്വനികളും പാതയോരം പൊഴിഞ്ഞുവീണ ചുവപ്പൻ വാഗപ്പൂക്കളുടെ വശ്യസൗന്ദര്യവും നാട്ടുസംസ്കാരം വിളിച്ചോതുന്ന ഓട്ടുകമ്പനിയുടെ ശേഷിപ്പുകളും ശാന്തമായൊഴുകുന്ന വെള്ളിയാറിന്റെ സംഗീതമാധുര്യവും ഒത്തുചേർന്ന മേലാറ്റൂരിന്റെ ഹൃദയത്തുടിപ്പുകളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നാം എത്തുന്നത് RM higher secondary school എന്ന വിദ്യാകേന്ദ്രത്തിലേക്കു കൂടിയാണ്. അറിവനുഭവങ്ങളുടെ സാക്ഷിയായി, അക്ഷരശബ്ദങ്ങൾക്ക് കാതോർത്ത്, ഗതിവിഗതികളുടെ അനുഭവങ്ങളുമായി വർഷങ്ങളുടെ പാരമ്പര്യ തികവോടെ നിലകൊള്ളുന്ന വിദ്യാവനിക RMHSS Melattur. കാലത്തിന്റെ വിശാലതയിൽ അനിവാര്യമായ മാറ്റങ്ങളോടെ സേവനപാതയിൽ നമ്മുടെ വിദ്യാലയം 68 വർഷങ്ങൾ പൂർത്തിയാക്കുന്നു.
മേലാറ്റൂരിന്റെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ ഗണനീയമായ സംഭാവനകൾ നൽകിക്കൊണ്ട് മാനവികതയുടെ അടിസ്ഥാന പാഠങ്ങൾ പകർന്നു നൽകുന്ന നമ്മുടെ വിദ്യാലയം 6 പതിറ്റാണ്ടുകളായി മേലാറ്റൂരിന്റെ ഹൃദയതാളമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും വിദ്യാലയം പൂർണ്ണത കൈവരിച്ച ഒരു വർഷമാണ് കടന്നുപോകുന്നത്. വിദ്യാർത്ഥികൾക്ക് ഫലപ്രദമായ പഠനം ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായ എല്ലാവിധ ഭൗതിക സൗകര്യങ്ങളും ചിട്ടയായ പഠനാസൂത്രണങ്ങളും ക്രിയാത്മകമായ അധ്യാപക കൂട്ടായ്മകളും ആധുനിക ഹൈടെക് സംവിധാനങ്ങളുള്ള ക്ലാസ് മുറികളും വിദ്യാലയം ഉറപ്പുവരുത്തുന്നു.
സുരക്ഷയുള്ള യാത്രാ സൗകര്യമൊരുക്കുന്ന 10ഓളം സ്കൂൾ ബസ്സുകൾ നമുക്കുണ്ട്. ആയമാരുടെ സേവനം ലഭ്യമായ ബസ്സുകളിൽ GPS സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഒരു മുഴുവൻ സമയ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്റെ സേവനം വിദ്യാലയത്തിലുണ്ട്. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വളരെയേറെ ആശ്വാസമാണ് ഈ സംവിധാനം.
സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി സ്വാദിഷ്ടവും ആരോഗ്യദായകവുമായ ഉച്ചഭക്ഷണം വിദ്യാലയത്തിൽ വിതരണം ചെയ്യുന്നു. ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കാൻ 2 കുടിവെള്ള പദ്ധതികളും നാം ഒരുക്കിയിട്ടുണ്ട്. പ്രകൃതിയെ കണ്ടും കേട്ടും അനുഭവിച്ചുമറിയാൻ ജൈവ വൈവിധ്യ ഉദ്യാനവും വിഷമില്ലാത്ത പച്ചക്കറികൾ വിളവെടുക്കുന്ന സ്കൗട്ട് ഗൈഡ് യൂണിറ്റിന്റെ പച്ചക്കറിത്തോട്ടവും നമുക്കുണ്ട്. എല്ലാവിധ പഠന സാമഗ്രികളും ലഭ്യമാക്കുന്ന സ്കൂൾ സ്റ്റോർ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ ഉപയോഗപ്രദമാണ്.
കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വായന വളർത്തുന്നതിനായി വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്കൂൾ ലൈബ്രറി ഈ വർഷത്തെ വിദ്യാരംഗം ഉപജില്ലാ വായനോത്സവ പുരസ്കാരം നേടി നമ്മുടെ അഭിമാനമായി മാറി. വിവരസാങ്കേതിക വിദ്യയുടെ മികവുകൾ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സുസജ്ജമായ IT ലാബുകളും വ്യത്യസ്ത ഭാഷാ ലാബുകളും പഠനം കൂടുതൽ ക്രിയാത്മകമാക്കുന്നു. വിദ്യാലയത്തിന്റെ സമഗ്ര വളർച്ചയിൽ സമസ്ത സേനകളുടെ പങ്ക് വലുതാണ്. കുട്ടികളിൽ അച്ചടക്കവും കൃത്യതയും വളർത്തിയെടുക്കുന്ന വിദ്യാലയത്തിന്റെ SPC unit Malappuram ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച യൂണിറ്റാണ്. നല്ല ശീലങ്ങളും ആത്മാർപ്പണവുമുള്ള യുവത്വത്തെ വാർത്തെടുക്കുന്ന വിദ്യാലയത്തിലെ സ്കൗട്ട് ഗൈഡ് യൂണിറ്റ് ജില്ലയിലെ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ളതും മികച്ചതുമാണ്. വിദ്യാലയത്തിന്റെ ഫസ്റ്റ് എയ്ഡ് വിങ്ങായ JRC യൂണിറ്റും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. യൂണിറ്റിനു കീഴിൽ പ്രവർത്തിക്കുന്ന റേഡിയോ വൈറ്റ് ആർമി വിദ്യാലയ വിശേഷങ്ങളെ എല്ലാവരിലേക്കും എത്തിക്കുന്നു.
വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകൾ കുട്ടികളിലേക്ക് എത്തിക്കുന്ന ലിറ്റിൽ കൈറ്റ്സിന്റെ പ്രവർത്തനങ്ങളും ഏറെ ശ്രദ്ധേയമാണ്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ടീൻസ് ക്ലബ്ബ്, പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകുന്ന ഫോറസ്ട്രി ക്ലബ്ബ് എന്നിവയുടെ പ്രവർത്തനങ്ങളും കുട്ടികൾക്ക് വേറിട്ട അനുഭവങ്ങൾ നൽകുന്നു. കൂടാതെ വിദ്യാരംഗം കലാസാഹിത്യവേദി, Arabic club, Sanskrit club, Urdu club, Hindi club, English club, science club, social club, ഗണിത ക്ലബ്ബ് തുടങ്ങിയ വിഷയാടിസ്ഥാനത്തിലുള്ള ക്ലബ്ബുകളും വ്യത്യസ്ത പ്രവർത്തനങ്ങളുമായി കുട്ടികളെ മുന്നോട്ട് നയിക്കുന്നു. കലാകായിക ശാസ്ത്ര പ്രവൃത്തി പരിചയ മേളകളിലെ മികവുകളുടെ സംസ്ഥാന ദേശീയതല അടയാളപ്പെടുത്തലുകളുണ്ടായ ഒരു അക്കാദമിക വർഷമാണ് കടന്നുപോകുന്നത്. 35-ാമത് മലപ്പുറം റവന്യൂ ജില്ലാ ശാസ്ത്രമേളയുടെ വേദിക്കായി നമ്മുടെ വിദ്യാലയം തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ വിദ്യാലയത്തെ സ്നേഹിക്കുന്ന ഏവരും നിറഞ്ഞ മനസ്സോടെ അത് ഏറ്റെടുത്തു.
കലാകായിക ശാസ്ത്രമേളകളിൽ നമ്മുടെ വിദ്യാലയം ഉപജില്ലാ ജേതാക്കളായി. വർഷങ്ങൾക്കു ശേഷം ഉപജില്ലാ കായിക കിരീടം നമ്മുടെ വിദ്യാലയം പൊരുതി നേടി. ജില്ലാതലത്തിലും മികച്ച നേട്ടങ്ങളാണ് വിദ്യാലയം നേടിയെടുത്തത്. സംസ്ഥാന പ്രവൃത്തി പരിചയമേളയിൽ 5 ഇനങ്ങളിൽ എ ഗ്രേഡും ഉയർന്ന സ്ഥാനങ്ങളും നേടി ജില്ലയിലെ മികച്ച വിദ്യാലയങ്ങളിലൊന്നായി നാം മാറി. സംസ്ഥാന കലാമേളയിൽ ബാൻഡ് മേളം, കേരള നടനം, നാടോടി നൃത്തം എന്നിവയിൽ എ ഗ്രേഡ് ലഭിച്ചു. സംസ്കൃതോത്സവത്തിലെ ഉപജില്ലാ ജില്ലാ ചാമ്പ്യന്മാരായ നമ്മുടെ കുട്ടികൾ നാടകം, കൂടിയാട്ടം, ചമ്പു പ്രഭാഷണം, പാഠകം, പ്രഭാഷണം എന്നിവയിൽ എ ഗ്രേഡ് കരസ്ഥമാക്കി. തമിഴ്നാട്ടിലെ ട്രിച്ചിയിൽ വെച്ച് നടന്ന നാഷണൽ ജാംബോരിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്കൂൾ ബാൻഡ് ടീം പൽവാലിൽ വെച്ച് നടന്ന നാഷണൽ ഇന്റഗ്രേഷൻ ക്യാമ്പിൽ അതിഥികളായി പങ്കെടുത്തു.
ഓരോ ആഘോഷങ്ങളെയും ആവേശമാക്കി മാറ്റാൻ നാം സമയം കണ്ടെത്തി. സമസ്ത ക്ലബ്ബുകളുടെ സംയുക്ത ഉദ്ഘാടനം, പ്രതിഭാദരം, ഓണം, പെരുന്നാൾ, ക്രിസ്മസ് ആഘോഷങ്ങൾ, പഠനോത്സവം എന്നിങ്ങനെ പകിട്ടേറിയ ആഘോഷ പരിപാടികൾക്ക് വിദ്യാലയം വേദിയായി. വിദ്യാർത്ഥികളുടെ സർഗശേഷികളുടെ ഉന്നമനം ലക്ഷ്യമാക്കി സംഘടിപ്പിച്ച നവസാഹിത്യ ശില്പശാല വാക്കും വരയും പുതിയ അനുഭവങ്ങൾ കുട്ടികൾക്ക് നൽകി. 2 ദിവസങ്ങളിലായി വർണ്ണപ്പൊലിമയോടെ സംഘടിപ്പിക്കപ്പെട്ട സ്കൂൾ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും ലുമിനാരിയ 2K25 ഹർഷാരവങ്ങളോടെയാണ് നാം ഏവരും നെഞ്ചേറ്റിയത്. വിജയവീഥിയിലൂടെ വിദ്യാലയത്തെ മുന്നോട്ട് നയിച്ച ഈ അധ്യയന വർഷം വിരമിക്കുന്ന അധ്യാപക പ്രതിഭകളായ പ്രധാനാധ്യാപകൻ ശ്രീ KT Narayanan master, T Salim master, NV Rajani teacher, doctor NP Vijayakrishnan master എന്നിവരോടുള്ള സ്നേഹാദരങ്ങളും ഇവിടെ രേഖപ്പെടുത്തട്ടെ. സമാനതകളില്ലാത്ത ആവിഷ്കാര മികവുകൾ,
മാതൃകയാവുന്ന തനത് പ്രവർത്തന വൈവിധ്യങ്ങൾ,
വ്യതിരിക്ത ചിന്തനങ്ങളുടെ വേറിട്ട കാഴ്ചകൾ,
അങ്ങനെയങ്ങനെ ഒരു വിദ്യാലയം ഉയരങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു.
അർപ്പണബോധമുള്ള അധ്യാപകരും ആവേശമാകുന്ന വിദ്യാർത്ഥികളും
നിരന്തര ഇടപെടലുകൾ നടത്തുന്ന രക്ഷിതാക്കളും പൂർണ്ണ പിന്തുണയേകുന്ന മാനേജ്മെന്റും അഭിമാനമാകുന്ന വിദ്യാലയവും ചേർന്ന് ചരിത്രം പുതുക്കിയെഴുതുമ്പോൾ
ആ വിദ്യാലയത്തിനു പേര് RM higher secondary school, Melattur. നന്ദി.